യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ.
നാരദന്റെ പൂർവജന്മത്തെക്കുറിച്ചും ബ്രഹ്മപുത്രാവതാരത്തെക്കുറിച്ചും സൂതൻ ശൗനകനോട് തുടർന്നു പറയുന്നു. സരസ്വതി നദീതീരത്തിരിക്കുന്ന നാരദനും വ്യാസരും അല്പനേരത്തെ മൗനത്തിനു ശേഷം സംവാദം തുടരുന്നു. നാരദൻ വ്യാസനോട് പറയുന്നു, ശ്രീനാരായണന്റെ പ്രസാദം കൊണ്ട് ഞാൻ കർമ്മബന്ധത്തിൽ നിന്ന് എങ്ങനെ മുക്തനായി എന്ന് അങ്ങേക്കറിയണ്ടേ? എന്റെ പൂർവജന്മത്തെ പറ്റിയും നാരദനെന്ന ബ്രഹ്മപുത്രാവതാരത്തെക്കുറിച്ചും ഞാൻ അങ്ങയോട് പറയാം. ഇത് കേട്ട വ്യാസൻ ആശ്ചര്യത്തോടു കൂടി ചോദിച്ചു, അങ്ങ് ബ്രഹ്മപുത്രനല്ലേ? അങ്ങേക്കും മുജ്ജന്മമുണ്ടായിരുന്നോ? എനിക്ക് അത് കേൾക്കാൻ വളരെ ജിജ്ഞാസയുണ്ട്. അതേക്കുറിച്ച് സവിസ്തരം എന്നോട് ദയവായി പറഞ്ഞു തരൂ. അപ്പോൾ നാരദൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ കൽപ്പകാലത്തെ പറ്റിയാണ് പറയുന്നത്. ഋഷിമാരുടെ ആശ്രമത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു സാധു സ്ത്രീയുടെ ഏകപുത്രനായിരുന്നു ഞാൻ. ഒരിക്കൽ മഴക്കാലത്ത് കുറെ മഹർഷിമാർ ഞങ്ങൾ താമസിച്ചിരുന്ന ആശ്രമത്തിലേക്ക് വന്നു. ചാതുർമാസ്യം കഴിയുന്നതുവരെ അവിടെ താമസിക്കാനാണ് അവർ വന്നത്. അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാനായിട്ട് അമ്മ എന്നെ നിയോഗിച്ചു. ബാല്യകാലത്തിൽ എല്ലാവർക്കും ഉണ്ടായിരുന്ന യാതൊരു ചാപല്യവും എനിക്ക് ഇല്ലായിരുന്നു. എപ്പോഴും മൗനിയും ആവശ്യത്തിൽ കവിഞ്ഞ് സംസാരിക്കാൻ ഇഷ്ടമില്ലാത്തവനുമായിരുന്നു. ഞാൻ രാപ്പകൽ അവരെ ശുശ്രൂഷിച്ചു. ആ ഋഷിമാർക്കെല്ലാം എന്നെ വളരെ ഇഷ്ടമായി. എന്റെ കഷ്ടസ്ഥിതി കണ്ടിട്ടാവാം അവരെന്നെ പിന്നീട് കൂടെ തന്നെ താമസിപ്പിച്ചു. അവരുടെ ഭോജനം കഴിഞ്ഞാൽ ബാക്കി പാത്രത്തിൽ വരുന്ന ഭക്ഷണം എന്നോട് കഴിച്ചുകൊള്ളാൻ അനുജ്ഞ നൽകി. അങ്ങനെ ഒരു നേരം ഭക്ഷണം പതിവായി കഴിക്കാൻ തുടങ്ങി. മഹാന്മാരായ ആ ഋഷിമാരുടെ ഉച്ഛിഷ്ടത്തിന്റെ വൈഭവത്താൽ ഇങ്ങനെ കഷ്ടസ്ഥിതിയോടെ കഴിഞ്ഞു വരുന്ന എന്റെ ചിത്തം പരിശുദ്ധമായി തുടങ്ങി. അത് നിമിത്തം അവർ നടത്തി വരുന്നതായ പരമേശ്വര ഭജനത്തിൽ തന്നെ എന്റെ മനസ്സിനും രുചി ജനിച്ചു.
അല്ലയോ മഹാമുനെ, പ്രിയമായ യശസ്സോടുകൂടിയ ഭഗവാനിൽ രുചിയോടുകൂടിയ എന്റെ ബുദ്ധി ഇളക്കമില്ലാത്തതായി ഭവിച്ചു. ആ സ്ഥിരബുദ്ധി നിമിത്തം ഞാൻ യഥാർത്ഥ തത്വത്തെ അറിഞ്ഞു. പ്രപഞ്ചാതീതനും ബ്രഹ്മസ്വരൂപനുമായ എന്നിൽ മായയാൽ കൽപ്പിക്കപ്പെട്ടതാണ് എന്റെ ഈ ശരീരം എന്നറിഞ്ഞു. മഹാത്മാക്കളായ ആ മുനിമാർ പ്രാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ ഈ 3 സന്ധ്യകളിലും ശ്രീനാരായണ സ്തോത്രങ്ങൾ ചൊല്ലുന്നത് ഞാൻ കേട്ടുകൊണ്ടിരുന്നു. ഞാൻ ശരീരമല്ല എന്ന ബോധമുണ്ടായത് ഹരിനാമ കീർത്തനങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടിരുന്നതിനാലാണ്. എന്റെ മനസ്സിലെ രജോ ഗുണവും തമോ ഗുണവും മുഴുവനും നശിപ്പിച്ചുകൊണ്ട് എന്നിൽ ശുദ്ധഭക്തി ജനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചാതുർമാസ്യം കഴിഞ്ഞ് ആ 4 മാസങ്ങൾ പിന്നിട്ട് ആ ഋഷിമാർ യാത്രയ്ക്ക് തയ്യാറാകുന്നത്. ഭഗവാനിൽ അനുരക്തനും വിനയമുള്ളവനും ഭഗവാന്റെ കഥകളും കീർത്തനങ്ങളും ശ്രവിച്ച മാഹാത്മ്യം കൊണ്ട് പാപം നശിച്ചവനും ഇന്ദ്രിയ ചാബല്യങ്ങളൊന്നുമില്ലാത്ത ബാലനായ എന്നിൽ കരുണയോടും അപരിമിതമായ സ്നേഹവാത്സല്യത്തോടും കൂടി അത്യന്തം ഗുഹ്യമായ പരമസത്യം ഗ്രഹിക്കുവാനുള്ള തത്വരഹസ്യമായ ഭാഗവത ധർമ്മത്തെ ഉപദേശിച്ചു തന്നു. എല്ലാം ബ്രഹ്മാർപ്പണമായി ചെയ്യുന്ന പക്ഷം ഒരുവന് ആധ്യാത്മികവും ആദിഭൗതികവും ആദിദൈവികവുമായ താപത്രയങ്ങളിൽ നിന്നും മോചിക്കുവാൻ സാധിക്കുമെന്ന് അവരെന്നെ പഠിപ്പിച്ചു. ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ പിന്നെയും പിന്നെയും മായാബന്ധത്തിൽപ്പെട്ട് ആ മായാബന്ധനത്തിൽ നമ്മെ പെടുത്തുന്നു. എന്നാൽ അതേ കർമ്മം തന്നെ ഫലേച്ഛയില്ലാതെ നിഷ്കാമമായി ചെയ്താൽ മായാബന്ധത്തിൽ നിന്നും മുക്തി നേടിത്തരുന്നു. അതായത് ചില ദ്രവ്യങ്ങളുടെ ഉപയോഗം നിമിത്തം ചിലപ്പോൾ ആളുകളിൽ രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ അതേ ദ്രവ്യം തന്നെ മറ്റൊരു തരത്തിൽ ഉപയോഗിച്ച് രോഗങ്ങൾ മാറ്റാറുമുണ്ട്. അതുപോലെ തന്നെയാണ് കർമ്മങ്ങളും. കർമ്മം ചെയ്തുകൊണ്ട് മായയിൽ കുടുങ്ങി നാശത്തിൽപ്പെടാനും മായാമുക്തമായി സദ്ഗതി പ്രാപിക്കാനും സാധിക്കും. രണ്ടിനും കാരണം കർമ്മമാണ്. അതുകൊണ്ട് പരമാത്മ തത്വത്തെ മഹാത്മാക്കളായ മുനിമാർ എനിക്കുപദേശിച്ചു. അവരുപദേശിച്ച വഴി വളരെ എളുപ്പമുള്ളതായിരുന്നു. എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുന്നത് കൊണ്ട് മനുഷ്യർ സ്വാഭാവികമായും ഈശ്വര ചിന്തയുള്ളവരായി തീരുന്നു. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ നിരുദ്ധായ നമഃ സംകർഷണായ ച.
സർവൈശ്വര്യപൂർണനും സർവത്ര വിളങ്ങുന്നവനുമായ സർവേശ്വര, അങ്ങേക്ക് നമസ്കാരം. വാസുദേവനെന്നും പ്രദ്യുമ്നനെന്നും അനിരുദ്ധനെന്നും സംകർഷണനെന്നുമുള്ള നാല് രൂപത്തോടുകൂടി പ്രകാശിക്കുന്ന അങ്ങയെ ഞാൻ വന്ദിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം എല്ലാ കർമ്മങ്ങളും ചെയ്യുന്ന പക്ഷം കർമ്മബന്ധത്തിൽ നിന്നും മോചനം ലഭിക്കുന്നു, മോക്ഷപ്രാപ്തി നേടുന്നു. ഋഷിമാർ എന്നെ പഠിപ്പിച്ച മഹത്തത്വം ഇതായിരുന്നു. സത്യം ഒന്നേയുള്ളൂ, ബാക്കിയെല്ലാം മിഥ്യയാണെന്നുള്ള ദൃഢവിശ്വാസം എന്നിലുളവായി. ഈശ്വരൻ എന്നിൽ ഉളവാക്കി. അല്ലയോ വ്യാസമുനെ, അങ്ങ് സർവത്ര നിറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ പരിശുദ്ധ കീർത്തിയെ എല്ലാവർക്കും അറിയത്തക്ക വിധം കീർത്തനം ചെയ്താലും ആധ്യാത്മിക ദുഃഖങ്ങൾ കൊണ്ട് മനസ്സിന് സ്വൈരമില്ലാതെ അലയുന്നവരുടെ ആ ക്ലേശം ശമിപ്പിക്കുന്നതിന് അത് കാരണമായി ഭവിക്കട്ടെ. ഇങ്ങനെയെല്ലാം ഉപദേശിച്ച നാരദമുനിയോട് വ്യാസൻ ചോദിച്ചു, ഭഗവൻ, അങ്ങേക്ക് ജ്ഞാനം ഉപദേശിച്ച സന്യാസികൾ ആ സ്ഥലം വിട്ട് മറ്റൊരിടത്തേക്ക് പോയ ശേഷം ബാലനായിരുന്ന അങ്ങ് എന്തു ചെയ്തു? ദാസിപുത്രനായി ജനിച്ചതായ ആ ശരീരം അവസാനിക്കേണ്ടതായ കാലം സമീപിച്ചപ്പോൾ എങ്ങനെയാണ് ശരീരം ഉപേക്ഷിച്ചത്? അല്ലയോ ദേവമുനെ, ഈ ദാസിപുത്രാവസ്ഥ കഴിഞ്ഞ കൽപ്പത്തിൽ ഉണ്ടായതല്ലേ? ഇത്രയധികം കാലം കഴിഞ്ഞിട്ടും ആ ഓർമ്മ നശിക്കാതിരിക്കുന്നതിന് കാരണമെന്താണ്? സർവ്വതിനെയും നശിപ്പിക്കുന്നതല്ലേ കാലത്തിന്റെ സ്വഭാവം? ഇത് കേട്ട നാരദൻ പറയാണ്, എന്റെ അമ്മയ്ക്ക് ഞാൻ ഏകപുത്രനാണ്. അറിവില്ലാത്തവളും ദാസിയുമായിരുന്ന എന്റെ അമ്മയ്ക്ക് ഞാനല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞാനായിരുന്നു ഏക ആശ്രയം. അതുകൊണ്ട് തന്നെ എന്നോടുള്ള സ്നേഹം ആവശ്യത്തിലധികമായിരുന്നു. എന്റെ അമ്മയ്ക്ക് മാത്രമല്ല, വിദ്വാൻമാർക്കും പുത്രവാത്സല്യം കൂടെയുണ്ടാകും. അന്യരുടെ അധീനത്തിൽ ജീവിച്ചിരുന്ന എന്റെ അമ്മയ്ക്ക് അമ്മയുടെ ആഗ്രഹം പോലെ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ദുഃഖിതയായിരുന്നു. ഇവിടെ എല്ലാവരും അവശരാണെന്ന ബോധം അമ്മയ്ക്കില്ലായിരുന്നു. ഈശ്വരൻ പ്രവർത്തിപ്പിക്കുന്ന ഒരു യന്ത്രം മാത്രമാണ് നാം എല്ലാവരും. അതുകൊണ്ട് തന്നെ നാം എല്ലാം ഈശ്വരന്റെ അധീനത്തിലാണ്. എല്ലാവർക്കുമുള്ള ആ അസ്വാതന്ത്ര്യത്തിനു പുറമെ എന്റെ അമ്മ ഒരു ദാസിയായിരുന്നത് കൊണ്ടുള്ള, ദാസീഭാവം ഉള്ളവളായതുകൊണ്ടുള്ള സ്വാതന്ത്ര്യമില്ലായ്മയും കൂടുതലായിരുന്നു. ഇങ്ങനെയുള്ള എന്റെ അമ്മ ഒരു ദിവസം പശുവിനെ കറക്കുന്നതിനായി വീട്ടിൽ നിന്നും പുറത്തുപോയി. അമ്മയുടെ കാലിന്റെ ചവിട്ടേറ്റ കാലത്തിനാൽ പ്രേരിതമായ ഒരു സർപ്പം അമ്മയുടെ കാലിൽ കടിച്ചു. സർപ്പത്തിന്റെ കടിയേറ്റ അമ്മയ്ക്ക് മരണം സംഭവിച്ചു.
ഋഷിമാർ ഉപദേശിച്ചതായ ജ്ഞാനം എന്നിൽ പ്രകാശിക്കുന്നതിനാൽ അമ്മയുടെ വിയോഗം എന്നെ ദുഃഖിതനാക്കിയില്ല. ലോകമംഗളത്തിനായി ഞാൻ ആശ്രമത്തിൽ നിന്നും വടക്കോട്ട് സഞ്ചരിച്ചു. അങ്ങനെ പല നാടുകളും കൊടുങ്കാടുകളും പലവിധ കാഴ്ചകളും കണ്ട് അനേക ദൂരം സഞ്ചരിച്ചു. കൂടുതൽ ദൂരം സഞ്ചരിച്ചതിനാൽ ഞാൻ വളരെയധികം ക്ഷീണിതനായി. എൻ്റെ അവയവങ്ങൾക്ക് വേദനയും തൊണ്ട വരളുകയും വിശപ്പാണെങ്കിൽ അസഹ്യമാവുകയും ചെയ്തു. ഉടനെ തന്നെ ഒരു നദിയിലിറങ്ങി സ്നാനം ചെയ്തതിനു ശേഷം മതിയാവോളം വെള്ളം കുടിച്ച് ക്ഷീണം തീർത്തു. ഒരു ഘോരവനമായിരുന്നു അത്. ജനസഞ്ചാരമില്ലാത്ത ആ വനത്തിൽ ഒരു ആലിൻ ചുവട്ടിലിരുന്നു. മനസ്സിനെ സമനിലയിൽ നിർത്തി ഗുരുമുഖത്തു നിന്ന് കേട്ടതിനെ ചിന്തിച്ചുകൊണ്ട് പരമാത്മാവിനെ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ടങ്ങനെ ഇരുന്നു. എന്റെ മനോദൃഷ്ടിയിൽ സാവധാനമായി ശ്രീനാരായണന്റെ സ്വരൂപം തെളിഞ്ഞു. അതോടെ അത്യാനന്ദത്തിൽ എന്റെ ദേഹമാസകലം വിറച്ചു. കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയും ഞാനാകെ സന്തോഷ സമുദ്രത്തിൽ ആമഗ്നനാവുകയും ചെയ്തു. ഒരു നിമിഷ നേരത്തെ ആനന്ദ നിർവൃതിക്ക് ശേഷം ശ്രീനാരായണ സ്വരൂപം എവിടേക്കെന്നില്ലാതെ മറഞ്ഞു. അന്ധകാരമെന്നോണം ഒന്നും അവിടെ ഇല്ലാതായി. ധ്യാനമുണർന്ന് ഞാൻ അതീവ ദുഃഖത്തിലാണ്ടുപോയി. ആസനസ്ഥനായി വീണ്ടും ധ്യാനം ചെയ്യുവാൻ ശ്രമിച്ചെങ്കിലും മനസ്സ് ഏകാഗ്രമാക്കാൻ കഴിഞ്ഞില്ല. ആ സ്വരൂപം എന്റെ മനോമുകുരത്തിൽ കണ്ടതുമില്ല. ഞാൻ ഭ്രാന്തു പിടിച്ചവനെ പോലെയായി. പെട്ടെന്ന് എന്നോട് ഒരാൾ എന്റെ ഉള്ളിലിരുന്ന് സംസാരിക്കും പോലെ തോന്നി. അദ്ദേഹം എന്നെ വിളിക്കുകയായിരുന്നു. ആ ശബ്ദം പ്രേമമസൃണവും ചേതോഹരവും സുന്ദരവുമായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: കുഞ്ഞെ, നിന്റെ ഈ ജന്മത്തിൽ ഇനി നിനക്ക് എന്നെ കാണാൻ സാധ്യമാവുകയില്ല. നിന്റെ മനുഷ്യ സഹജമായ വാസനകൾ മുഴുവൻ നശിക്കുകയോ നശിപ്പിക്കാൻ നിനക്ക് കഴിയുകയോ ചെയ്യും വരെ എന്നെ പ്രാപിക്കാൻ നിനക്ക് കഴിയുകയില്ല. നിനക്കനുഭവിക്കാൻ കഴിഞ്ഞ എന്റെ ഈ നൈമിഷികമായ ദർശനം നിന്നെ കാണിച്ചത് നിനക്കവസാനം എന്നിലെത്താൻ കഴിയുമെന്ന് ധൈര്യപ്പെടുത്താൻ മാത്രമാണ്. എന്നെ ഒരിക്കൽ കണ്ടതുകൊണ്ട് മറ്റൊരു ചിന്തയും നിനക്കിനി ഉണ്ടാവില്ല. സർവവാസനയും നശിക്കുകയും ചെയ്യും. സത്തുക്കളായ ഋഷിമാരുമായുള്ള സംഘം നിമിത്തം ഈ ചെറുപ്രായത്തിൽ എന്നെ മാത്രം പ്രേമിക്കാൻ നിനക്ക് സാധിച്ചു. എന്നെ പ്രേമിച്ചത് മൂലം നിന്റെ മനസ്സിലുള്ള എല്ലാ മോഹങ്ങളെയും നീ നിഷ്കാസനം ചെയ്യും. ഈ ദേഹം ഉപേക്ഷിച്ച് എന്നെ പ്രാപിക്കുക. നീ സദാ എന്റെ സമീപത്തുണ്ടാകും. പ്രളയത്തിന് ശേഷവും നിനക്ക് എന്നിലുള്ള ഭക്തി ക്ഷയിക്കുകയില്ല. നിന്റെ ഈ ശരീരം ഇല്ലാതായാൽ പിന്നെ എന്റെ പാർഷദ ശരീരം നിനക്ക് സിദ്ധിക്കും.
ഇത്രയും പറഞ്ഞിട്ട് ദൈവികമായ ആ ശബ്ദം പിന്നെ കേൾക്കാൻ സാധിച്ചില്ല. അതിനുശേഷം സദാ നാരായണനെ സ്തുതിച്ചുകൊണ്ട് ഞാൻ ലോകത്തിൽ അവിടവിടെ സഞ്ചരിച്ചു. എനിക്ക് ഒരു മോഹവും ഇല്ലാതാവുകയും എൻ്റെ ഈ ദൈവനിയോഗത്തിൽ ഞാൻ തൃപ്തിയടയുകയും ചെയ്തു. സംസാരബന്ധം മൂലം ഒരു തടവുകാരനെ പോലെ കഴിഞ്ഞിരുന്ന ഞാൻ എൻ്റെ മനുഷ്യ ശരീരം വെടിയുവാൻ കാത്തിരിക്കുകയായിരുന്നു. ഈ ശരീരം അവസാനിക്കുമ്പോൾ ഭഗവാന്റെ പരിശുദ്ധമായ പാർഷദ ശരീരം എനിക്ക് തരുന്നതിനായി ആരംഭിച്ച സമയത്ത് എൻ്റെ പ്രാരബ്ധ കർമ്മത്തിന്റെ അവസാനമായതിനാൽ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായ എൻ്റെ ആ ശരീരം ഭൂമിയിൽ വീണു. വാസനകളൊന്നുമില്ലാതിരുന്നതുകൊണ്ട് കർമ്മത്തിന് ഹേതുവായിട്ട് ഉണ്ടാകുന്ന ഒരു ശരീരമല്ല പിന്നീട് ഭഗവാന്റെ പാർഷദ ശരീരമാണ് എനിക്ക് സിദ്ധിച്ചത്. ഭഗവത് പാർഷദ ശരീരം ഒരിക്കലും കർമ്മം കൊണ്ടുണ്ടാകുന്നതല്ല. കൽപ്പാവസാനത്തിൽ ഈ മൂന്ന് ലോകങ്ങളെയും സംഹരിച്ച് ഏകാർണവത്തിൽ ശയിച്ചുകൊണ്ടിരിക്കുന്ന ബ്രഹ്മദേവന്റെ ശ്വാസവായുവിനോടുകൂടെ ഞാൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു. 1000 ചതുർയുഗം കഴിയുന്നതുവരെ അങ്ങനെ ശയിച്ചു. പിന്നീട് നിദ്രയിൽ നിന്നും ഉണർന്ന് ബ്രഹ്മാവ് സൃഷ്ടികർമ്മം ആരംഭിച്ചു. ബ്രഹ്മാവിന്റെ ഓരോ ഇന്ദ്രിയങ്ങളിൽ നിന്ന് മരീചി മുതലായ ഋഷികളും ഞാനും ജനിച്ചു. ഞാൻ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം നിമിത്തം ബ്രഹ്മചര്യ വ്രതത്തിന് യാതൊരു മുടക്കവും വരുത്തിയില്ല. മൂന്ന് ലോകത്തിലും സഞ്ചരിക്കുന്നതിന് എനിക്ക് തടസ്സമില്ലാത്തതുകൊണ്ട് ഈ ലോകങ്ങളുടെ ഉള്ളിലും പുറത്തും ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്റെ കയ്യിലിരിക്കുന്ന ഈ വീണ എനിക്ക് ഈശ്വരൻ സമ്മാനിച്ചതാണ്. മഹതി എന്നാണ് ഈ വീണയുടെ പേര്. അതിൽ നിന്ന് താനെ തന്നെ സപ്തസ്വരങ്ങളാകുന്ന ബ്രഹ്മം ആരോഹണാവരോഹണ ക്രമത്തെ അനുസരിച്ച് പുറപ്പെടുന്നു. ഇതിന്റെ ശ്രുതിക്കനുസരിച്ചാണ് ഹരികഥയെ ഗാനം ചെയ്തുകൊണ്ട് ഞാൻ സഞ്ചരിക്കുന്നത്. ഹേ വ്യാസമുനെ, അങ്ങ് ചോദിച്ച എന്റെ പൂർവജന്മത്തെയും കർമ്മത്തെയും കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി നിന്നോട് മുൻപ് പറഞ്ഞതായ ഒന്നുകൂടി ആവർത്തിച്ചു പറയട്ടെ. മഹാഭാരതത്തിലൂടെ അങ്ങ് കർമ്മയോഗത്തെ പഠിപ്പിച്ചു. ഉപനിഷത്തുക്കൾ വഴി ജ്ഞാനയോഗത്തെയും പഠിപ്പിച്ചു. വേദത്തിൽ കർമ്മകാണ്ഡ ഭാഗവും വിവരിച്ചു. ഇതൊന്നും തന്നെ ഭക്തിയോഗം ഉളവാക്കുന്നില്ല അല്ലയോ വ്യാസമുനെ? അതുകൊണ്ട് ദുഃഖമാകുന്ന സംസാര സമുദ്രത്തിൽ മുങ്ങിയും പൊങ്ങിയും കഴിയുന്നവർക്ക് കരകേറാനുള്ള ഒരു നൗകയാകട്ടെ അങ്ങയുടെ ഇനിയുള്ള നിർമ്മിതി. ഇത്രയും പറഞ്ഞിട്ട് നാരദൻ വ്യാസ സന്നിധാനത്തിൽ നിന്ന് മറഞ്ഞു.
നാരദൻ പോയി വളരെ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ വീണാനാദം കേട്ടുകൊണ്ടിരുന്നു. ആ മഹാകവിയാകട്ടെ നാരദന്റെ വാക്കുകളെ കുറിച്ച് തന്നെ ഓർത്തുകൊണ്ട് കുറെ നേരം അവിടെ തന്നെയിരുന്നു. വ്യാസൻ കണ്ണടച്ച് സമാധിയിലായി. അനന്തശായിയായ നാരായണനെ മനസ്സിൽ കണ്ടു. കഴിഞ്ഞുപോയ സംഭവങ്ങൾ ഓർത്തു. സൃഷ്ടിയുടെ ആരംഭവും വിരാട് പുരുഷനും താമരയും ബ്രഹ്മോൽപത്തിയുമൊക്കെ മനസ്സിൽ കണ്ടു. ലോകങ്ങൾ ഉത്ഭവിച്ചതും കണ്ടു. ഭഗവത് വിഭൂതികളും വിവിധ കൽപ്പകാലങ്ങളിൽ നടന്ന സംഭവങ്ങളും അദ്ദേഹം ഓർമ്മിച്ചു. വ്യാസൻ അതിനുശേഷം ഭാഗവത പുരാണം എഴുതി. ആ മഹാകാവ്യം മകനായ ശുകന് ഉപദേശിച്ചു. ബ്രഹ്മർഷിയായ ശുകൻ അത് മനുഷ്യരുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ.